ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ തന്നെ പോണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാലേ. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കഷ്ടകാലം പിടിച്ച ദിവസമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന വഴി അപ്പത്തിനുള്ള പയറൊന്ന് വേവിക്കാൻ വച്ചിട്ടുണ്ടായി. വേവിക്കാൻ വെച്ച പയറ് കുക്കറോടെ കത്തിപ്പിടിച്ച് അത് നാശമായി എന്ന് പറയാം. അങ്ങനെ മൊത്തത്തിലൊരു നെഗറ്റീവ് മൈൻഡ് ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ രാവിലെ തുടങ്ങിയത് തന്നെ. പിന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടിലെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴാണ് ഇക്ക മീൻ വാങ്ങാനായിട്ട് പോയേട്ടോ. മീൻ വാങ്ങിയിട്ട് വന്നതോ നല്ല മുട്ടൻ പണി, എട്ടിൻ്റെ പണി രാവിലെ തന്നെ കിട്ടുക എന്ന് പറയണത് ഇതായിരിക്കും കേട്ടോ. ഇത്തവണ തലയും കുറച്ച് കേരമീൻ്റെ കഷ്ണമായിട്ടാട്ടോ വന്നേ. ഞങ്ങൾക്കിവിടെ തല ഫ്രീ ആണ് കേട്ടോ, ഇതിന് പൈസയൊന്നും കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ തല കൊടുന്നപ്പോൾ അതങ്ങ് നന്നാക്കി വെക്കാതെ പിന്നെ ഒരു മനസ്സമാധാനം ഇല്ലയെന്ന് പറയാം കേട്ടോ. അങ്ങനെ എൻ്റെ പരിഭവവും പരാതികളും എല്ലാം ഇക്കാടെ അടുത്ത് തീർത്തോണ്ടാണ് ഞാൻ തല നന്നാക്കാനായിട്ട് നിന്ന്. പിന്നെ വേഗം തന്നെ അതൊക്കെ ഒന്നങ്ങ് നന്നാക്കി ഷാളും മേലും മുഖവും കയ്യും അടുക്കളയും ഒക്കെ അതിൻ്റെ ചോരയും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ടായിട്ടോ. അതൊക്കെ വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി അങ്ങോട്ട് കയ്യോടെ ഇടാന്ന് വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ അടുക്കള മൊത്തം മീനിൻ്റെ ഒരു ബാഡ് സ്മെല്ലായിരിക്കും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും രാവിലെ നമുക്ക് തിരക്കിൻ്റെ ഇടക്കായിരിക്കുമല്ലോ ഇങ്ങനത്തെ പണികളൊക്കെ ആയിട്ട് വന്നാൽ പിന്നെ അന്നത്തെ ദിവസം പോയി എന്ന് തന്നെ പറയാം കേട്ടോ. 9:15 ഇക്കാക്കും പോകണം, മക്കൾസിനും പോകണം. ആ ഒരു നേരത്തേക്ക് ചോറും കറിയും ചായയും കടിയും കാര്യങ്ങളും എല്ലാം റെഡി ആവണം. അതിനിടയ്ക്കാണ് കേട്ടോ ഇതുപോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിടെ അന്നത്തെ റുട്ടീനൊക്കെ താളം തെറ്റെന്ന് പറയാം. ഒപ്പം ദാ കാലിൻ്റെ ചോട്ടിൽ വന്ന് രണ്ടുപേരും ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ നിൽക്കണുണ്ടോ. ഇതും കൂടെ ആകുമ്പോൾ നമ്മുടെ പണികളൊക്കെ ഊഹിക്കാലോ അല്ലേ. എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഏറ്റവും നല്ലത് മാത്രമാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ എന്തോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോൾ തോന്നി നല്ല വശങ്ങൾ മാത്രമല്ലല്ലോ, ഇടയ്ക്ക് ചെറുതായിട്ടൊക്കെ ആണെങ്കിലും നമ്മുടെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് നടക്കണ നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒന്ന് അവിടെ കിടക്കട്ടെ. ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്കും ഓർമ്മയ്ക്കായിട്ട് അവിടെ കിടക്കൂലോ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അവർ രണ്ടുപേരും ഇങ്ങനെയാണ് കേട്ടോ. ഒരാൾ മാറി ഒരാൾ നമ്മളെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എടുക്കലാണ് മെയിൻ. അവരെ എടുത്തുകൊണ്ടിരുന്ന് വേണം നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ കേട്ടോ. അടിക്കുമ്പോഴും തുടയ്ക്കുമ്പോഴും കുക്ക് ചെയ്യുമ്പോഴും ഒക്കെ എൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ട് മോനോ മോളോ ആരെങ്കിലും ഒരാളുണ്ടാകുകയെ. മൊത്തത്തിൽ ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു ഐഡൻറ്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ മാത്രമാണ് അവർക്ക് സ്വഭാവത്തിൽ സാമ്യതയുള്ളൂ എന്ന് കേട്ടോ. എന്നാൽ എൻ്റെ നോൺ ഐഡൻറ്റിക്കൽ ട്വിൻസ് ആണെങ്കിൽ പോലും രണ്ടുപേരും ഒരേ സമയമായിരിക്കും കേട്ടോ കരയണത്, ഉറങ്ങി എഴുന്നേക്കണത്, വാശി പിടിക്കണത്. എന്തിന് മൂത്രം ഒഴിക്കണതായാലും ടോയ്ലറ്റിൽ പോണതായാലും വൊമിറ്റ് ചെയ്യണത് പോലും ഒരാൾ വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പ്രതീക്ഷിച്ചോ അടുത്തയാളും ഉടനെ തന്നെ വൊമിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. എന്താണല്ലേ, എന്തായാലും എനിക്ക് കൂട്ടിന് എപ്പോഴും ഒരാളുണ്ടാകും കേട്ടോ. ഇനി കുറച്ച് കേര കഷ്ണങ്ങൾ വാങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് മുളക് തിരുമ്മി മാറ്റി വെക്കാമെന്ന് വെച്ചു കേട്ടോ. ഉച്ചക്കത്തേക്ക് മോരുകറി ഏതായാലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം മീൻ പൊരിച്ചതോടെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. തലക്കറി പിന്നെ വെച്ച വൈകിട്ടത്തേക്ക് എടുക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ ഞാനിരിക്കണേ. ഇനിയിപ്പോൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണോ മുന്നോട്ടേക്ക് പോണേന്നൊന്നും അറിയില്ല. ഇപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിലെ പ്ലാനിങ് അങ്ങനെയാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് നന്നാക്കി എടുക്കണ്ട കേട്ടോ. അതിനിടയ്ക്ക് എന്നെ കട്ടക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള എൻ്റെ കുട്ടി ഹെൽപ്പേഴ്സ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ഈ ഹെൽപ്പിങ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എൻ ഭയങ്കര സഹായികളാണെന്ന്. ഇവരുടെ സഹായത്തിൻ്റെ എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് വീഡിയോ അവസാനം വരെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ പിന്നെ തലയുടെ പുറകെ പോയോണ്ട് തന്നെ മൊത്തത്തിൽ സമയം കടന്നു പോയി. രാവിലത്തെ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയ പോലെ ആയിട്ടോ. അതുകൊണ്ട് തന്നെ മോളെ എളിയിലുണ്ട്, ഒപ്പം തന്നെ ദോശ ചുട്ടെടുക്കണുണ്ട്, ഒരടുപ്പിൽ മീൻ പൊരിക്കാനിട്ടിട്ടുണ്ട്. പയർ കത്തിപ്പോയോണ്ട് ഇന്നിപ്പോൾ പഞ്ചസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു പ്രകാരം മക്കൾസിനെയൊക്കെ സോപ്പിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പരിധി വരെയൊക്കെ നമ്മുടെ അവസ്ഥകളോട് പൊരുത്തപ്പെട്ട് നിൽക്കണ മക്കളായോണ്ട് ഇന്നിപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് മുറുമുറുത്തെങ്കിലും പഞ്ചസാര കൂട്ടി കഴിക്കാനുള്ള ഒരു സമ്മതത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ദോശ ചൂടോടെ തന്നെ ചുട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തേ. ഇപ്പോൾ കുറച്ചായിട്ട് കുഞ്ഞാവകളും തനിയെ കഴിക്കാനായിട്ട് ഞാൻ ശീലിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ദോശ ചെറുതായിട്ടൊന്ന് പിച്ചി രണ്ട് പാത്രത്തിലേക്കായിട്ടിട്ട് കൊണ്ടു കൊടുത്തു കേട്ടോ. ചെറുതായിട്ട് ഇച്ചിരി പഞ്ചാരയും തൂണുണ്ട്, അത് കൊള്ളില്ല എന്നറിയാം. എങ്കിലും ഇക്കാക്കാക്കും ഇത്താക്കും പഞ്ചസാര കൊടുത്ത സ്ഥിതിക്ക് അവരുടെ പാത്രത്തിൽ അത് കണ്ടില്ലെങ്കിൽ അവർ സമ്മതിക്കില്ല കേട്ടോ, ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങും. പിന്നെ രണ്ടു പേർക്കും ഒരു പ്ലേറ്റിൽ കൊടുക്കലൊന്നും നടക്കില്ലേ, ഒരുപോലത്തതായിരിക്കണം. രണ്ടു പേർക്കും രണ്ട് പ്ലേറ്റ് തന്നെ കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ അതിനുള്ള വാശിയും വഴക്കും തീർക്കാനായിട്ട് ഞാൻ നടക്കണം കേട്ടോ. മോളിപ്പോൾ ഇന്നേതായാലും സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ള മീൻ പൊരിച്ചതൊക്കെ വെച്ച് സെറ്റാക്കിയപ്പോൾ കുപ്പിയിൽ നിറച്ച് വെച്ചേർന്ന ചൂടുവെള്ളം കൊണ്ടുപോയില്ല. അത് പിന്നെ ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും ടാപ്പിൽ നിന്ന് അവൾ കാണിക്കെ തന്നെ പച്ചവെള്ളം നിറച്ച് വെച്ചു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ സമയം പോകാനുള്ള മെയിൻ കാരണങ്ങൾ. അതിനിടയ്ക്ക് മോനെ റെഡിയാക്കിയതും കാര്യങ്ങളൊന്നും എടുത്തില്ലേ. അങ്ങനെ പോകാനിറങ്ങിയപ്പോഴാണ് ടവലെടുത്തില്ല എന്നുള്ള കാര്യം മോള് പറയണേ. പിന്നെ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയെ പിടിച്ചു നിർത്തി ടവല് കുത്തിത്തിരുകി വെച്ച് വേഗം അവരെ അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും എനിക്ക് കഴിക്കാനുണ്ടാക്കിയ ദോശയൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കുടെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് വരുമ്പോൾ മിക്കപ്പോഴും കരിഞ്ഞ ദോശയും അടിയിൽ പിടിച്ച കൂട്ടാനും ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടണത്. ചുമ്മാ പറഞ്ഞാണേ, ഇങ്ങനെയൊക്കെ ആയിരിക്കൂലേ ചില തിരക്ക് പിടിച്ച ദിവസങ്ങൾ. ഇനി ഇതിനിടയ്ക്ക് അടുത്തതായി കിട്ടിയ കഷ്ടകാലം നോക്കണേ. വീട്ടിൽ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ആങ്ങളയ്ക്കും ഇക്കാക്കും SIR form വന്നിട്ടുണ്ട്. എനിക്ക് മാത്രം ഫോം വന്നിട്ടില്ല കേട്ടോ. കാരണം തിരക്കിയപ്പോൾ പാർലമെൻറ്റ് വോട്ട് ചെയ്യാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ച് ചെകഞ്ഞു പോയപ്പോൾ അന്ന് ഞാൻ മോനെ പ്രസവിച്ച് കിടക്കണ സമയം, ഇത്രയും നിയമങ്ങൾ കർശനമാകുമെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഇതൊന്നും അത്ര സീരിയസ് ആക്കി എടുത്തില്ല. അന്ന് വോട്ട് ചെയ്യാനും പോയില്ല, വോട്ടുണ്ടോയെന്നും അന്വേഷിച്ചില്ല. അതിപ്പോൾ അടുത്ത മുട്ടൻ പണിയായിട്ട് കിട്ടിയെന്ന് പറയാം. ഇനിയിപ്പോൾ അതിന് അപേക്ഷ വയ്ക്കാൻ ചെന്നപ്പോഴാണ് അടുത്ത ട്വിസ്റ്റ്. ആധാർ കാർഡിൽ എൻ്റെ അഡ്രസ്സ് അങ്ങ് ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. ഇങ്ങോട്ടേക്ക് ഞങ്ങൾ താമസം മാറിയിട്ട് ഏകദേശം 4 വർഷമായി. അപ്പോൾ ഇക്കാടെ അഡ്രസ്സ് ഇങ്ങോട്ട് ചേഞ്ചായി, പക്ഷെ എൻ്റെ അഡ്രസ്സ് ചേഞ്ച് ആക്കാനായിട്ട് സത്യത്തിൽ സമയം കിട്ടിയിട്ടുമില്ല, പിന്നെ അതിൻ്റെ പുറകെ പോയോ ഇല്ല. ഇനിയിപ്പോൾ ആധാർ കാർഡ് മുതൽക്ക് ചേഞ്ച് ചെയ്തിട്ട് വേണം കേട്ടോ അപേക്ഷ കൊടുക്കാൻ. അക്ഷയയിലെ ഇക്ക ടെൻഷൻ അടിക്കേണ്ട സമയമുണ്ടെന്ന് പറഞ്ഞു വിട്ടു. പിന്നെ വന്ന് ഡ്രസ്സ് പോലും മാറാതെ വേഗം തന്നെ ഇക്കാക്കുള്ള ചോറങ്ങ് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ട് ഇക്കാനെയും അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞാവകൾ കാര്യമായിട്ട് അലമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും കുഞ്ഞാവകളുടെ അലമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിർത്താൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഇക്ക വർക്ക്ഷോപ്പിൽ പോയി മക്കൾസിനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ ഒരു പൂച്ചയുറക്കത്തിന് വിട്ടതിന് ശേഷം അടുക്കളയിലേക്ക് വന്നപ്പോൾ അടുത്ത ഇടങ്ങേറ്. ഇപ്പോൾ കുറേ ആയിട്ട് കുറഞ്ഞിരുന്നതാണ് കേട്ടോ ഈ ഉറുമ്പുകളുടെ ശല്യം. ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നല്ല കടിക്കണ ഉറുമ്പ് നന്നായിട്ട് അടുക്കളയിൽ ഉണ്ടാകും കേട്ടോ. നന്നായി തുടച്ചിട്ടിട്ട് പോയ അടുക്കള തിരിച്ചു വന്നപ്പോൾ ഉറുമ്പുകൾ കയ്യേറി എന്ന് പറയൂലേ, ആ ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അവരെ തുരത്താനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വിതറി കൊടുത്തു. ഉറുമ്പ് പൊടിയും പാറ്റച്ചോക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കണ സമയമായതുകൊണ്ട് വരയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ വേഗം എല്ലാം ഒന്ന് തട്ടിക്കൂട്ടി തുടച്ച് കളഞ്ഞിട്ട് പിന്നെ എൻ്റെ ബാക്കി പണികൾക്കായിട്ട് നിന്നു കേട്ടോ. വേഗം തന്നെ തലക്കറി ഒന്നങ്ങ് വയ്ക്കണം, ഒപ്പം തന്നെ മീൻ പൊരിക്കാനായിട്ട് ഇടണുണ്ട്. അപ്പോൾ തലക്കറി വൈകിട്ടത്തേക്ക് എടുക്കാനാലോ പ്ലാനിങ്, ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചതും മോരുകറിയും. ആഹാ, ഊണടിപൊളിയല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്നങ്ങ് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമുക്ക് മുന്നോട്ടുള്ള പ്രചോദനം. ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്താണെന്നേ നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണത്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും കൂടെ അറിയിക്കുമ്പോൾ ആ സന്തോഷം ഇരട്ടിക്കിരട്ടി വർദ്ധിക്കും കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വേഗം തന്നെ തലക്കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ തലക്കറി വെക്കണേ. സിമ്പിളാണെങ്കിലും ടേസ്റ്റിൽ കോംപ്രമൈസ് ഒന്നുമില്ല. അപ്പോൾ അടുത്ത കഷ്ടകാലം എന്താണെന്നല്ലേ, തലക്കറിക്കുള്ള ഉപ്പെടുത്ത ഗ്യാപ്പിൽ അതിൻ്റെ അടപ്പങ്ങ് പൊട്ടിപ്പോയി. അല്ലെങ്കിലും സെറാമിക് പോട്ട് എനിക്ക് വാഴൂല കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെയാണ് ഉപ്പിടാനായിട്ട് ഞാൻ വാങ്ങണേ. എനിക്ക് എന്താണെന്നറിയില്ല, ഈ സെറാമിക് പോട്ടുകളോടൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ആദ്യം വാങ്ങിയത് ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ ചാടി പൊട്ടിപ്പോയി. രണ്ടാമത് വാങ്ങിയത് ഉപയോഗിക്കുക പോലും ചെയ്യാതെ വാങ്ങിക്കൊണ്ടുവന്ന അതേ വഴി അതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയി. ഇതും ഇപ്പോൾ അതേ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക എന്തായാലും അത് ഒട്ടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒട്ടിക്കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ പിന്നെ അതെടുത്ത് മാറ്റി വയ്ക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ തലക്കറിക്കുള്ള പരിപാടികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ.
ഈ ചിലവരൊക്കെ വീഡിയോ കാണുമ്പോൾ പറയേ, എൻ്റെ മക്കൾ ഭയങ്കര അനുസരണയുള്ള മക്കളാലേ, അവരെല്ലാം പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ടാണ് ഇത്രയും ചെറിയ മക്കളെ വെച്ചുകൊണ്ടും നിനക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റണേന്ന്. അതുകൊണ്ടുകൂടി തന്നെയാണ് കേട്ടോ എൻ്റെ മക്കളുടെ യഥാർത്ഥ സ്വഭാവം കുറച്ചൊക്കെയാണെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് കുറച്ച് എഫേർട്ട് കൂടുതലെടുത്ത് ഞാൻ ഈ വീഡിയോ ഇടണമെന്നുള്ളൂ കേട്ടോ. മക്കൾസൊക്കെ നല്ല വഴക്കും വാശിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ എല്ലാം അനുസരിക്കണ മക്കൾസ് ആർക്കും തന്നെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവർക്കിടെ വാശിയും കുറുമ്പൊക്കെ ഇല്ലെങ്കിൽ പിന്നെ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം? അവർക്കിടെ പ്രായം അതാണ്, വാശിയെടുക്കാനും കുറുമ്പ് കാണിക്കാനും കരയാനും ഒക്കെയല്ലേ അവർക്കിപ്പോൾ. അങ്ങനെ മീനൊക്കെ തിളയ്ക്കാനായിട്ട് വെച്ച ഗ്യാപ്പിൽ പെട്ടെന്ന് പോയി പാത്രം ഒന്ന് കഴുകിയെടുത്തേ. പാത്രം ഇപ്പോൾ കഴുകിയില്ലെങ്കിൽ ഇനി ഇന്ന് വൈകുന്നേരം വരെ ആ പാത്രം അവിടെ കിടക്കേണ്ടി വരും. കാരണം രാവിലെ അവർക്കൊരു പൂച്ചയുറക്കമുള്ളൂ. ആ പൂച്ചയുറക്കം കഴിഞ്ഞ് എഴുന്നേറ്റാൽ ഇനിയിപ്പോൾ പകൽ അവർ ഉറങ്ങുകയേയില്ല കേട്ടോ. രാത്രി ഏകദേശം ഒരു 10:30 11 മണിയാവും അവരൊന്ന് ഉറങ്ങണമെങ്കിൽ. അപ്പോൾ കിട്ടണ സമയത്ത് വേഗം വേഗം നമ്മുടെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അടുത്തടുത്ത പുതിയ പുതിയ പണികൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് ഇപ്പോൾ എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണി തീർന്നിട്ടുള്ള നേരില്ല, പണി തീരാത്ത വീടെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ. അങ്ങനെ പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കുക്കർ കത്തിയത് 1-2 വട്ടം ഉരുമിയിട്ടും പോകാത്തതുകൊണ്ട് അത് വീണ്ടും വെള്ളം ഒഴിച്ചിട്ടിട്ട് വേഗം അടുക്കളയൊന്നങ്ങ് തുടച്ച് മീൻ വേവാനായിട്ട് വെച്ചിട്ട് ഇഷ്ടംപോലെ തുണികൾ അലക്കി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ തെളിഞ്ഞ തെളിയലിന് തുണികളൊക്കെ ഒന്നങ്ങോട്ട് തോർത്തിയെടുക്കാമെന്ന് വെച്ചു. ഇതിനും അടുത്ത കഷ്ടകാലം വന്നെത്തി. ഈ കാണുന്ന തുണികളാകെ കഷ്ടപ്പെട്ട് അരമണിക്കൂർ നിന്ന് ഞാൻ വിരിച്ചിട്ട് കയറിയപ്പോഴത്തേനും മഴ വന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് മനസ്സിൽ തീരുമാനിച്ചു, മഴ പെയ്താലും ഇല്ലെങ്കിലും തുണികൾ നനഞ്ഞാലും കുഴപ്പമില്ല, അതവിടെ തന്നെ ഇടും, ഞാൻ എന്തായാലും ഇപ്പം എടുക്കാൻ പോണില്ല എന്ന്. അങ്ങനെ ആ ഒരു നെയ്യത്തിൽ തുണികളെല്ലാം അങ്ങ് വേഗം വിരിച്ചിട്ടിട്ട് അടുക്കളയിലോട്ട് റിട്ടേൺ കയറി വന്നു കേട്ടോ. സത്യം പറഞ്ഞതുപോലെ തന്നെ മഴ പെയ്തായിരുന്നു. പിന്നെ ചെറുതായിട്ടൊന്നങ്ങ് ചാറി പറന്നു പോയി എന്ന് പറയാം. അങ്ങനെ പിന്നെ ആ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾസിനെ വീണ്ടും ഒന്നങ്ങ് സെറ്റാക്കി പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ഇരുത്തി വന്നപ്പോഴത്തേനും എൻ്റെ മീൻകറിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്നങ്ങ് മൂടി എടുത്ത് വെച്ചിട്ട് മക്കൾസിന് ചോറ് കൊടുത്ത് ഞാനും ചോറ് കഴിച്ച് പിന്നെ അവരുടെ കൂടെ സമയമൊക്കെ ചിലവഴിച്ചപ്പോഴത്തേനും വൈകുന്നേരം ആയതറിഞ്ഞില്ല കേട്ടോ. ഇതിനിടയ്ക്ക് മഴയ്ക്ക് മൂടി കെട്ടിയപ്പോൾ തുണിയൊക്കെ ഒന്നങ്ങ് എടുത്ത് പോർച്ചിലേക്ക് ഇട്ടു കേട്ടോ. ആ ഗ്യാപ്പിൽ മൂത്തവർ സ്കൂളൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവർ വന്ന് കയറിയതും ദേ വീണ്ടും മഴ ചാറി തുടങ്ങി. ചാറിക്കൊണ്ടിരുന്ന മഴയുടെ രൂപം പെട്ടെന്നാണ് കേട്ടോ മാറിയത്. പിന്നെ അത് ഇടിയായി, മിന്നലായി, കാറ്റായി, പേമാരിയായി എന്ന് പറഞ്ഞ പോലെ ശക്തി പ്രാപിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് മദ്രസയിൽ വിട്ടില്ലേ, നടന്നു പോകണമല്ലോ. ഈ ഇടിയൊക്കെ വെട്ടുമ്പോൾ മദ്രസയിൽ വിടാൻ എനിക്കൊരു പേടി പോലെ തോന്നിയോണ്ട് ഇന്നിപ്പോൾ എന്തായാലും മദ്രസയ്ക്ക് അവധി അങ്ങ് ഞങ്ങൾ പ്രഖ്യാപിച്ചു. ആ ഗ്യാപ്പിൽ പുറത്ത് നല്ല മഴ, അകത്ത് ഞങ്ങൾ നല്ല ചൂട് കട്ടനും മക്കൾസിന് പഴമൊക്കെ വാട്ടിക്കൊടുത്ത് കപ്പ വറുത്തതൊക്കെ കൂട്ടി ഞങ്ങളങ്ങനെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മദ്രസയിൽ പോവാത്തതുകൊണ്ട് തന്നെ അവർ പെരയ്ക്കകം ഒരു പൂരപ്പറമ്പാക്കി എന്ന് പറയാട്ടോ. അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ പുറത്ത് ഇച്ചിരി നേരം കളിക്കാനും നടക്കാനൊക്കെ പോണയാണല്ലോ. എന്നാൽ പിന്നെ ഇനി മഗ്‌രിബാവണേന് മുമ്പിട്ട് പെട്ടെന്നൊന്നങ്ങ് എല്ലാം തട്ടിക്കൊട്ടി അടിച്ചു വാരിയും കൂടെ ഇട്ടിട്ടിരിക്കാമെന്ന് വിചാരിച്ച് അടിച്ചു വാരാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ചൂലിൻ്റെ അവകാശി എത്തി ചൂല് കൈക്കലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിരത്തിയിട്ട് എല്ലാം ഒന്നങ്ങ് പറക്കി ഒതുക്കി വെച്ച് ഒന്ന് തട്ടിക്കൊട്ടി പെട്ടെന്ന് ഹാള് മാത്രം ഒന്നങ്ങ് അടിച്ചു വാരി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് മോൻ അവിടെ നടുക്ക് കയറി ഇരിപ്പുറച്ചിട്ടുണ്ട്. ഞാൻ അടിച്ചു വാരിക്കൊണ്ട് വന്നിട്ടൊന്നും ആളെഴുന്നേക്കാൻ കൂട്ടാക്കിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വഴക്ക് പറഞ്ഞിട്ടും വാശി പിടിച്ചിട്ടും കാര്യമില്ല, നമ്മൾ നമ്മുടെ പാട്ടിനെ അടിച്ചുകൊണ്ട് വരിക. ഞാൻ അടിച്ച് മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ മോൻ അവിടെ നിന്ന് മാറി. ഇപ്പം മനസ്സിലായോ, നന്നായിട്ട് പറഞ്ഞ എല്ലാം അനുസരിക്കണയാന്ന്. പിന്നെ ഇതൊക്കെ ഒരു തഞ്ചത്തിൽ അങ്ങ് പോകുന്നു. ഈ നേരത്ത് അവർ പുറത്ത് പോണ സമയമായതുകൊണ്ട് വാതിലടച്ചിട്ടതിനാണ് കേട്ടോ കുഞ്ഞാവ് പ്രശ്നം ഉണ്ടാക്കണേ. അപ്പോൾ വാതിൽ തുറന്ന് പുറത്ത് മഴ പെയ്യുവാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾ സമാധാനമായിട്ട് തിരിച്ച് കയറി അവൻ തന്നെ വാതിലങ്ങ് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. എഡിറ്റ് ചെയ്യാണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് രസമാണ്, ഒപ്പം തന്നെ വീടിനകത്ത് ക്യാമറ വെച്ചാൽ അതിലും രസമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഞങ്ങളുടെ വിശേഷങ്ങൾ ഇഷ്ടമാവണുണ്ടെങ്കിൽ ഒന്നോടെ പറയാൻ കേട്ടോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേഗം തന്നെ ഹാളും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി പിന്നെ അവരെ പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ കസേര എടുത്തിട്ട് വണ്ടി ഓടിക്കലാണ് കേട്ടോ കുഞ്ഞാവകളുടെ പരിപാടി. അതുകൊണ്ട് തന്നെ ചെവിതല കേൾക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. ഫുള്ള് ഒച്ചയും ബഹളമൊക്കെയാണ്. അങ്ങനെ ഒരു 10 മണിയോടുകൂടി എല്ലാവരും ഉറക്കം പിടിച്ചു. അങ്ങനെ ഇക്കാക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആട്ടോ. അപ്പോൾ ഇക്ക വരാത്തതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചേ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ഫ്രണ്ട്സ്.